തീരെ പരിചരണം ആവശ്യമില്ലാത്ത എന്നാൽ കാണാൻ വളരെ വളരെ ഭംഗിയുള്ളൊരു ചെടി പരിചയപ്പെടാം. ഇതിൻ്റെ പേരാണ് ഫയർ സ്പൈക്ക് പ്ലാന്റ്. ഇതിന് പേരിങ്ങനെ വരാൻ തന്നെ കാരണം ഇതൊരു കമ്പിത്തിരി പോലെയില്ലേ, കറക്റ്റ് കമ്പിത്തിരി കത്തിച്ച് വെച്ചതുപോലെയാണ് ഈ പൂക്കളുടെ ഒരു ഡിസൈൻ. കറക്റ്റ് ഒരു കമ്പി അതിന് ചുറ്റും ഇങ്ങനെ തീപ്പൊരി തെറിക്കുന്ന പോലെ തോന്നും ഈ പൂക്കൾ കാണുമ്പോൾ. കടും ചുവപ്പ് നിറത്തിലുള്ള പൂക്കളും കടും പച്ച നിറത്തിലുള്ള ഇലകളും കൂടെ ചേരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല, വെറുതെ നട്ടു കൊടുക്കുക, പൊക്കം വെക്കുന്നതിനനുസരിച്ച് വെട്ടിക്കൊടുക്കുക, പ്രൂണിങ് മാത്രം ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ചെമ്പരത്തിയൊക്കെ വളർത്തുന്ന പോലെ വളരെ എളുപ്പത്തിൽ നല്ലൊരു കുറ്റിച്ചെടിയാക്കിയിട്ട് നമുക്കിതിനെ വളർത്താൻ പറ്റും. കൂടുതൽ പൊക്കം വെപ്പിക്കാതെ നോക്കുമ്പോഴാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാവുക. അപ്പോൾ കമ്പ് അതിനനുസരിച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സ്, ഇതേ പ്ലാന്റ്സ് തന്നെ ഇപ്പോൾ സെയിലിനുണ്ട്. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് മാത്രം വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഗാർഡനിങ്ങിൽ തുടക്കക്കാർക്കൊക്കെ പറ്റിയ ചെടിയാണത്. വളരെ എളുപ്പത്തിൽ വളർത്താം. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.